Hello P S C aspirant, ഞാനൊരു P S C aspirant ആണ്. ഞാൻ എങ്ങനെയാണ് P S C പഠിക്കുന്നതെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ എല്ലാ ദിവസവും തുടർച്ചയായി പഠനം കൊണ്ടുപോകാറുണ്ട്. ഞാനൊരു വീട്ടമ്മയാണ്. ഏജ് കഴിയാറായി വരുമ്പോൾ എല്ലാവർക്കും ടെൻഷനാണ്. ഇനി എന്ത് ചെയ്യും, ഒന്നും ഒരിടത്തും നമ്മൾ എത്തിയില്ല എന്ന ചിന്ത നമ്മളെ വല്ലാതെ അലട്ടുന്നുണ്ടാവും. മറ്റുള്ളവരെ അപേക്ഷിച്ച് നമുക്ക് ടെൻഷൻ കൂടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതിനെ ഓവർകം ചെയ്യണം. അതിനായിട്ട് നമ്മൾ സ്വയം മോട്ടിവേറ്റ് ആവുക. നമുക്ക് മുന്നിൽ ഇനി ദിവസങ്ങൾ വളരെ കുറവാണ്. നാം നമുക്ക് വേണ്ടി ഒരു തവണ റിസ്ക് എടുത്താൽ തയ്യാറായാൽ, ഉറക്കം കുറയ്ക്കാൻ തയ്യാറായാൽ നമുക്ക് ജീവിതത്തിൽ കിട്ടിയ കിട്ടില്ല എന്ന് കരുതിയ പല സ്വപ്നങ്ങളും നേടിയെടുക്കാം. പ്രോപ്പറായ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി തുടർച്ചയായ പഠനവും റിവിഷനും എന്നിവയിലൂടെ നമുക്ക് P S C P S C വഴി ഒരു ഗവൺമെൻറ് ജോബ് എന്ന സ്വപ്നം സ്വന്തമാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ദിവസവും ഓരോ ടോപ്പിക്ക് വെച്ച് പഠിക്കുകയും അത് റിവൈസ് ചെയ്യുകയും പിന്നെ ഒരാഴ്ചയാവുമ്പോഴേക്കും അത് റിവിഷൻ ചെയ്ത് വീണ്ടും പുതിയ ടോപ്പിക്ക് പഠിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അതിനായിട്ട് എനിക്ക് സ്വന്തമായിട്ടാണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ എനിക്കത് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ട് ഞാൻ സ്വയം എഴുതി തയ്യാറാക്കുന്ന നോട്ട് ഞാൻ P S C YouTube വഴി ഞാനത് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് പഠിക്കാൻ കംഫർട്ടബിളെന്ന് നോക്കുക, അതിനനുസരിച്ച് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ നമുക്ക് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് എങ്ങനെയും ഒരു ജോബ് നേടിയെടുക്കുക എന്നത് മാത്രമാണ്. അതിനു വേണ്ടി പഠിക്കാൻ നമുക്ക് ഏത് വഴിയും സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ പഠിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിലത് നിൽക്കുക, അപ്പം നമുക്കത് ഓർത്തെടുക്കാൻ കഴിയുക, ആ രീതിയിൽ നമ്മൾ പഠിക്കണം. നമ്മൾ മറ്റുള്ളവർ എങ്ങനെ പഠിക്കുന്നു, അവർ എത്ര മണിക്കൂർ പഠിക്കുന്നു എന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്ക് നമ്മുടേതായ ഒരു രീതിയുണ്ട്. നമുക്കതിലൂടെ മാത്രമേ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ തന്നെ ഇറങ്ങിത്തിരിക്കുക എന്നതാണ്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്നും P S C എക്സാമുകളിൽ നല്ല വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എനിക്ക് എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എന്ന് പറയുമ്പോൾ ഇങ്ങനെ വീഡിയോ ക്ലാസ്സുകളൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യുമ്പോൾ എനിക്കത് പഠിക്കാനൊരു പ്രചോദനമാണ്.